ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയി കാണുന്ന എക്സാമുകളിൽ ഒന്നാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. ആ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രാഥമിക പരീക്ഷയുടെ ഇരു ഘട്ടങ്ങളും കഴിഞ്ഞു. ഇനി മെയിൻ പരീക്ഷയ്ക്കായുള്ള തയ്യാറെടുപ്പാണ്. എന്നാലും ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികൾക്കും കട്ട് ഓഫിനെ കുറിച്ചുള്ള ആശങ്കയിലാണ്. ഞാൻ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുമോ, മെയിൻ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണോ എന്നുള്ള പല ആശങ്കയിലാണ് ഉദ്യോഗാർത്ഥികൾ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു പ്രാഥമിക പരീക്ഷ മാത്രമാണ്. ഇതേപോലെ നമുക്ക് മറ്റൊരു എക്സാമിനെയും കൂടെ എടുക്കാം, LSGSന്റെ പ്രാഥമിക പരീക്ഷ. ആ LSGSന്റെ പ്രാഥമിക പരീക്ഷയിൽ ആത്മാർത്ഥമായിട്ട് ഒരുവിധം പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ആ പ്രാഥമിക പരീക്ഷ ക്ലിയർ ചെയ്യാൻ സാധിച്ചു, മെയിൻ പരീക്ഷ എഴുതുവാനും സാധിച്ചു. അതേ തരത്തിലായിരിക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെയും പ്രാഥമിക പരീക്ഷയുടെ ലിസ്റ്റ് വരാൻ പോകുന്നത്. ധാരാളം ഉദ്യോഗാർത്ഥികൾ ഉറപ്പായിട്ടും ഈ എക്സാമിന് ക്വാളിഫൈഡ് ആവും. അപ്പോൾ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികളുണ്ട്. റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ ഞാൻ പഠിക്കൂ, അല്ലാതെ ഞാൻ പഠിക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്ന കുറേയധികം ഉദ്യോഗാർത്ഥികളുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഇത്രയും കാലം പഠിച്ചത് പ്രാഥമിക പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. ഇനി മെയിൻ പരീക്ഷയുണ്ട്. മെയിൻ പരീക്ഷയിൽ പേപ്പർ 1ഉം പേപ്പർ 2 ഉണ്ട്. അതിൽ പേപ്പർ 1-ലെ സയൻസ് ഒഴികെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇതുവരെ പഠിച്ചതാണ്. എന്നാൽ പേപ്പർ 2-വിൽ ഒന്നോ രണ്ടോ വിഷയങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് പുതിയ കാര്യങ്ങളാണ്. പ്രാഥമിക പരീക്ഷയ്ക്ക് എത്ര നല്ല മാർക്ക് മേടിച്ച ഉദ്യോഗാർത്ഥിയാണെങ്കിലും പേപ്പർ 2-ന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. ഏറ്റവും നന്നായി പേപ്പർ 2 പഠിച്ചെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന പരീക്ഷ നേടുവാൻ സാധിക്കുന്നത്. പേപ്പർ 2-ല് 9 മൊഡ്യൂളുകളാണുള്ളത്. ഈ 9 മൊഡ്യൂളുകളും കൃത്യമായും പഠിച്ചു തീർക്കുക എന്നത് ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് വലിയൊരു കടമ്പയാണ്. കാരണം ഇനി 3 മാസം മാത്രമേ നമുക്ക് സമയമുള്ളൂ. ആ സമയത്തിനുള്ളിൽ ഇത് നമുക്ക് പഠിച്ചു തീർക്കണം. ഇതിൽ പല ടോപ്പിക്കുകളും നമ്മൾ ആദ്യമായി പഠിക്കുന്നതാണ്, അല്ലെങ്കിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് അറിയാവൂ. നിങ്ങളുടെ പഠനത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിനായി ലക്ഷ്യ പേപ്പർ 2-ന് മാത്രമായി എക്സ്ക്ലൂസീവായി ഒരു ബുക്ക് പ്രസിദ്ധീകരിക്കുകയാണ്. 1376 പേജുകൾ ഉൾപ്പെടുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പേപ്പർ 2-ന് വേണ്ടി മാത്രമായി ലക്ഷ്യ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യുകയാണ്. പേപ്പർ 2-ലെ 9 മൊഡ്യൂളുകളും വിശദമായി തന്നെ ഈ ബുക്കിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ലക്ഷ്യ ഒരു ബുക്ക് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ടായിരിക്കും ആ ബുക്കിനെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് ഈ ബുക്ക് വാങ്ങാവുന്നതാണ്. സിലബസ് പൂർണ്ണമായും കവർ ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിലാണ് ഈ ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ആത്മാർത്ഥമായി പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ ഉറപ്പായും ഈ ബുക്ക് നിങ്ങളെ സഹായിച്ചിരിക്കും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ബുക്ക് ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് കോപ്പികൾ മാത്രമാണ് ലക്ഷ്യ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കോപ്പികൾ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ലക്ഷ്യയുടെ Website വഴി ഓൺലൈനിലൂടെ തന്നെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. കേരളത്തിലെ എല്ലാ ബുക്ക് സ്റ്റോളുകളിലും ഈ ബുക്ക് ചിലപ്പോൾ അവൈലബിൾ ആവില്ല. സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ബുക്ക് സ്റ്റോളുകൾ മാത്രമായിരിക്കും ഈ ബുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്യയുടെ Website വഴി നിങ്ങൾക്ക് ബുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈവശം എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ലക്ഷ്യ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് ഈ ബുക്ക് എത്തുവാനും നിങ്ങൾക്ക് പഠിക്കുവാനും സാധിക്കും.